ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഫുഡ് ഫെസ്റ്റിന് പോവാണ് പുറത്ത്. അപ്പോൾ ഇന്ന് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. എന്തൊക്കെ ഫുഡ് കഴിച്ചു. ഇത് നമ്മുടെ കേരള അസോസിയേഷൻ്റെ ഒരു പ്രോഗ്രാമാണ് ഇവിടെ. അപ്പം കുറേ ആൾക്കാർ ചേർന്ന് പല പല സ്റ്റോളൊക്കെ ഇട്ട് അവരവർക്ക് പറ്റുന്ന ഫുഡൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഒരു വൈഡ് വെറൈറ്റി ഓഫ് ഫുഡ് തന്നെ നമുക്ക് അവിടെ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ നമുക്ക് ട്രൈ ചെയ്യാം. അപ്പോൾ ഇവിടെ പല പല റെസ്റ്റോറൻറ്റ്സിലും ഇവിടെ കിട്ടാത്ത കുറേ ഐറ്റംസൊക്കെ ഇങ്ങനെയുള്ള ഈ ഫുഡ് ഫെസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് അത് കിട്ടും. നമ്മൾ എപ്പോഴും അങ്ങനെ അങ്ങ് പോകുന്നില്ലല്ലോ പുറത്തോട്ട്. അപ്പോൾ ഇന്ന് നമ്മളൊരു ഫുഡ് ഫെസ്റ്റിന് പോവാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും എന്തൊക്കെ ഫുഡൊക്കെയാണ് നമ്മൾ കഴിച്ചത് അതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് റെഡി ആവാം. ഞാനിപ്പോൾ ജസ്റ്റ് കൺസീലറൊക്കെ ഇട്ട് ഒന്ന് സെറ്റായി, ഇനി കണ്ണൊക്കെ എഴുതി ഒന്ന് റെഡി ആവണം. കുട്ടികളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ പൊത്ത നമ്മൾ എല്ലാം റെഡിയായി, ഇങ്ങനെ കുളിച്ചൊക്കെ റെഡിയായി ഇരിക്കുകയാണ്. ഞങ്ങളിങ്ങനെ സെറ്റായി ഇനി പോണം. അപ്പോൾ എല്ലാവരും ഒന്ന് റെഡിയാക്കി ഞാനൊന്ന് റെഡിയായി ഇറങ്ങട്ടെ കേട്ടോ.
അപ്പോൾ നമ്മൾ ഈ പോകുന്നത് പാർക്ക് ലാൻഡ്സ് എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ. അവിടെ ഒരു സ്കൂളിൻ്റെ ഗ്രൗണ്ടിലായിട്ടാണ് ഈ ഒരു ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ ഇത് കേരള അസോസിയേഷൻ്റെ ആണ്.
നമ്മൾ സ്പോട്ട് എത്തി. ഇവിടെയാണ് നമ്മുടെ ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. ഇവിടെ നമുക്ക് പാർക്ക് ചെയ്തിട്ട്, നമ്മൾ ഊബർ ആയതുകൊണ്ട് നമ്മളിവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് ആളങ്ങ് പോകും. അല്ല, വണ്ടിയുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഇതിൻ്റെ എൻട്രി ഇവിടുന്ന് അകത്തോട്ട് കയറാം.
അപ്പോൾ ഈ കുട്ടികളെയും കൊണ്ടൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കുള്ള എൻ്റർടൈൻമെൻറ്റ് ഇവിടെ ഉണ്ട്. ഇവിടെ പ്ലേ ഏരിയയിൽ അവരൊരു വലിയ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ്പോൾ ഇവിടെ ഇരിക്കാനായിട്ട് അവർ രണ്ട് ടെൻറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം കാണുന്നത് സ്റ്റോളുകളാണ്. അപ്പോൾ ഇരിക്കാനുള്ള സ്പേസ് വളരെ കുറവാണെന്ന് തന്നെ പറയാം. ബാക്കി നമ്മൾ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നിന്നുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ നമ്മൾ ടേക്ക് അവേ ചെയ്യണം. അങ്ങനെയാണ്. അപ്പോൾ കൂടുതലും ആൾക്കാർ ചിലപ്പോൾ അവിടെ വന്നിട്ട് ഓരോന്ന് ട്രൈ ചെയ്യും, ബാക്കിയുള്ളതൊക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് പോവുകയാണ് ചെയ്യുക. ഇപ്പം നമ്മൾ കഴിച്ച ഫുഡ് സ്റ്റാർട്ടറായിട്ട് നമ്മളൊരു ടിക്ക എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കപ്പയും മീൻകറിയും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പൊറോട്ടയും ബീഫും കൂർക്കയും കൂടെയുള്ളൊരു കറി എടുത്തിട്ടുണ്ടായിരുന്നു. മീൻകറിയും എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ പൊതിച്ചോറ് നമ്മൾ പാഴ്സൽ വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവരുമായിരുന്നു. പിന്നെ അമ്പലപ്പുഴ പാൽപ്പായസം ഉണ്ടായിരുന്നു. ഞാൻ ഡ്രിങ്ക്സായിട്ട് ജ്യൂസ്, പിന്നെ ക്യാൻഡി, കുൽഫി, ഇത്രയൊക്കെയാണ് നമ്മൾ അവിടുന്ന് കഴിച്ചത്.
ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ വന്നത് ഒരു കൺക്ലൂഷൻ തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് എല്ലാം വീട്ടിൽ വന്ന് നമ്മളൊന്ന് ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്ത് ചായയൊക്കെ കുടിച്ച് വൈകിട്ട് ഫുഡൊക്കെ കഴിച്ച് ഇപ്പോൾ രാത്രിയായിട്ടോ. ഇപ്പോഴാണ് ഓർത്തത് ഔട്ടർ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ അതുകൂടെ ചെയ്തിട്ട് അങ്ങ് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയുള്ളായിരുന്നു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി വീണ്ടും വരുന്നത് വരെ ബൈ.